നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
താനൂർ രായിരിമംഗലം ഈസ്റ്റ് ജി എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
താനൂർ രായിരിമംഗലം ഈസ്റ്റ് ജി എൽ പി സ്കൂളിന്റെ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരണ യോഗം നടന്നു. നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നോക്കിയാൽ അതൊരു നൂറ്റി മുപ്പത് വർഷം, വേറൊരു സ്കൂളിൽ എടുക്കുമ്പോൾ നൂറ്റി പതിനഞ്ച് വർഷം, നൂറ്റി ഇരുപത്തഞ്ച് വർഷം. അപ്പൊ എനിക്ക് തോന്നുന്നത് അത്രയേറെ പഴക്കത്തിൽ നമ്മുടെ മുൻകഴിഞ്ഞ തലമുറ കാരണവന്മാരൊക്കെ അങ്ങനെ വിദ്യാഭ്യാസത്തിന് അത്രയേറെ പ്രാധാന്യം നൽകുകയും അറിവിന് വലിയ ആ, ആ, വില കൽപ്പിക്കുകയൊക്കെ ചെയ്തത് കൊണ്ടാണ് അങ്ങനെ ഒന്ന് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് നൂറ് വർഷമുള്ള ഒരു ഒരു വിദ്യാലയം ഉണ്ടാകുക? സ്വാതന്ത്ര്യത്തിന് മുമ്പാണല്ലോ. സ്വാതന്ത്ര്യം നേടിയിട്ട് നമ്മൾ എഴുപത്തഞ്ച് വർഷം പൂർത്തിയായി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ അതിനു മുമ്പ് ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരായാലും ഫ്രഞ്ചുകാരായാലും നമ്മളെ അധീശപ്പെടുത്തി നമ്മളെ അടക്കി ഭരിച്ചിരുന്നവരുടെ കാലത്ത് പോലും നമ്മളിങ്ങനെ വിദ്യ നേടണം, അറിവ് നേടണം എന്നൊരു ചിന്ത നമുക്കുണ്ടായി എന്നുള്ളത്. അപ്പൊ നമ്മുടെ മുൻകഴിഞ്ഞ തലമുറകളുടെ ഇതിന് കൽപ്പിച്ചിരുന്ന പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ വലിയ സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മൾ ഞാനിങ്ങനെ വന്നതിന് ശേഷം, ചെയർമാനായി വന്നതിന് ശേഷം ഒരുപാട് സ്കൂളുകളുടെ ഈ നൂറാം വാർഷികവും നൂറ്റി പതിനഞ്ചാം വാർഷികത്തിനൊക്കെ സ്വാഗത സംഘത്തിനും അതുപോലെ അതിന് ഉദ്ഘാടനത്തിനും അതിന് സമാപനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളും അങ്ങനെ വരികയാണ്. ഇപ്പം ഞാൻ ഇപ്പം ഞാനൊക്കെ പഠിച്ചത് യു പി ഏഴാം തരം വരെ പഠിച്ചത് K P N U P സ്കൂളിലായിരുന്നു. അപ്പം അന്നേ നമ്മളിങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കുമായിരുന്നു, റെയിൽവേ കേൾക്കാത്തൊരു സ്കൂളുണ്ട്, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ പറയും. അപ്പം അന്ന് രാരിമംഗലാണ് അല്ലെങ്കിൽ ഈസ്റ്റാണ്, പരിയാപുരം സ്കൂളാണ്, ചിറക്കൽ സ്കൂളാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കേൾക്കാന്നല്ലാതെ അപ്പം നമ്മളൊക്കെ ഇത് ഈ സ്കൂൾ അന്ന് കാണാൻ വേണ്ടിയൊക്കെ വരുമായിരുന്നു.
വാർഡ് കൗൺസിലർ സി ബീന അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ്, കൗൺസിലർമാരായ P T Akbar, P Dibeesh, P Rukmini Sundaran, E Devika, K Shahina, P T A president Aneesh Babu തുടങ്ങിയവർ സംസാരിച്ചു. രക്ഷാധികാരികൾ ഹജ്ജ് കായിക വകുപ്പ് മന്ത്രിയും സ്ഥലം എം എ യുമായ V Abdurahman, E T Muhammad Basheer M പിയെയും തിരഞ്ഞെടുത്തു. പി മുഹമ്മദ് അലി സ്വാഗതവും എം ജലജ നന്ദിയും പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാനായി പി പി ഷംസുദ്ദീനും വൈസ് ചെയർമാനായി ജയപ്രകാശ്, കൺവീനറായി പ്രധാന അധ്യാപകൻ ടി സജീവൻ തുടങ്ങിയവരെയും തിരഞ്ഞെടുത്തു. T V N news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.